പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ ചൊല്ലി കോൺഗ്രസിൽ കലാപം. കൊച്ചിയിൽ ലൈബീരിയൻ കപ്പൽ മുങ്ങാനിടയായത് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണെന്ന പ്രാഥമിക നിഗമനം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ ചൊല്ലി കോൺഗ്രസിൽ കലാപം. anvar മുന്നണിയിൽ വേണ്ടെന്ന സതീശൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടെന്ന കെ സുധാകരൻ അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ anvar നിർണായക ശക്തിയാണ്. അൻവറിന്റെ കയ്യിലുള്ള വോട്ട് യു ഡി എഫിന് കിട്ടിയില്ലെങ്കിൽ അത് തിരിച്ചടിയാകും. anvar ഭാവിയിൽ യു ഡി എഫിന് ബാധ്യതയാകുമെന്ന് തോന്നുന്നില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. കേരള തീരത്ത് അറബിക്കടലിൽ എം എസ് സി എൽസ മൂന്ന് എന്ന ലൈബീരിയൻ പതാക വഹിച്ച കപ്പൽ മുങ്ങാനിടയായത് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാകാമെന്ന പ്രാഥമിക നിഗമനം. കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെ ഹാനികരമാകുന്ന വസ്തുക്കളൊന്നും ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല. എണ്ണ പടർന്നത് നിലവിൽ നിയന്ത്രണ വിധേയമാണെന്നും കപ്പലിനുള്ളിലെ ഇന്ധനം പൂർണ്ണമായി ജൂലൈ മൂന്നിനകം നീക്കം ചെയ്യുമെന്നും shipping director general Shyam Jagannathan വ്യക്തമാക്കി. സംസ്ഥാനത്ത് കോവിഡ് നിരക്കുകൾ വർദ്ധിക്കുന്നുണ്ടെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വ്യാപകമായ പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തേണ്ട സ്ഥിതി ഇപ്പോഴില്ലെന്നും കൂടുതൽ പരിശോധന നടത്തുന്നതുകൊണ്ടാണ് നിരക്കുകൾ കൂടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇന്നലെ അഞ്ഞൂറ്റി പത്തൊൻപത് കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുത്തുവെന്നും യു ഡി എഫിൽ നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ചു മത്സരിക്കുമെന്നും പി വി anvar. നിലമ്പൂരിൽ തനിച്ചു മത്സരിക്കുകയാണെങ്കിൽ പ്രചാരണത്തിനായി മമതാ ബാനർജിയെ എത്തിക്കുമെന്നും പി വി anvar പറഞ്ഞു. മുന്നണി പ്രവേശനത്തിനായി കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തും. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും പി വി anvar ചോദിച്ചു. ജൂൺ മാസത്തെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയുമെന്ന കെ എസ് ഇ ബി. പ്രതിമാസം ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് മൂന്ന് പൈസയും ദ്വൈമാസം ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റ് ഒരു പൈസയും ഇന്ധന സർചാർജ് ഇനത്തിൽ ഇളവ് ലഭിക്കും. പ്രതിമാസ ദ്വൈമാസ ബില്ലുകളിൽ ഇപ്പോൾ പ്രതി യൂണിറ്റ് എട്ട് പൈസ നിരക്കിലാണ് ഇന്ധന സർചാർജ് ഈടാക്കി വരുന്നത്. ഇത് യഥാക്രമം അഞ്ചു പൈസയും ഏഴ് പൈസയായും കുറച്ചിട്ടുണ്ടെന്ന് കെ എസ് ഇ ബി ഉത്തരവിട്ടു. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ കേസിൽ മകന് ജീവപര്യന്തം കഠിന തടവും പിഴയും വിധിച്ച ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. കോടാലി ഇഞ്ചക്കുണ്ട് കുണ്ടിൽ വീട്ടിൽ സുബ്രന്റെ മകൻ അനീഷിനെയാണ് ശിക്ഷിച്ചത്. മാതാപിതാക്കളായ സുബ്രൻ, ചന്ദ്രിക എന്നിവരെയാണ് അനീഷ് കൊലപ്പെടുത്തിയത്. സുബ്രന്റെ കൈവശമുള്ള പതിനേഴര സെന്റിൽ നിന്ന് ആറ് സെന്റ് പ്രതിക്ക് ഭാഗം വെച്ചു കൊടുക്കാത്തതിലും പ്രതിയും മാതാപിതാക്കളുമായി സ്ഥിരമായി ഉണ്ടാകാറുള്ള വഴക്കിനെ തുടർന്നുള്ള വിരോധത്താലും കൊല നടത്തുന്നതാണെന്നാണ് കേസ്.
വിഷു ബമ്പർ ഒന്നാം സമ്മാനം കോഴിക്കോട് വിറ്റ ടിക്കറ്റിന് വി ഡി ഇരുപത് നാൽപ്പത്തിരണ്ട് അറുപത്തിയാറാണ് നമ്പർ. പന്ത്രണ്ട് കോടി രൂപയാണ് ബമ്പർ സമ്മാനം. രണ്ടാം സമ്മാനം ഒരു കോടി വീതം ആറ് നമ്പറുകൾക്ക്. വി എ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്, വി ബി ഇരുന്നൂറ്റിയേഴ് പൂജ്യം ആറ് എട്ട്, വി സി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്, വി ഡി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് അറുന്നൂറ്റി അൻപത്, വി എഴുന്നൂറ്റി അൻപത്തി എട്ട് എണ്ണൂറ്റി എഴുപത്തി ആറ്, വി ജി ഇരുപത് മുപ്പത് നാൽപ്പത്തി ആറ് എന്നീ ടിക്കറ്റുകൾക്കാണ് രണ്ടാം സമ്മാനം. പി വി അൻവർ നിലമ്പൂരിൽ മത്സരിച്ചാൽ പേടിയില്ലെന്നും അസോസിയേറ്റ് അംഗമാക്കുന്നതിൽ കൂട്ടായ ചർച്ച നടത്തണമെന്നും U D F convener Adoor Prakash. Anvar U D എഫുമായി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം നിലയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ കെ സി വേണുഗോപാലിനെ കണ്ട ശേഷം അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് അൻവറിന്റെ പുതിയ പ്രഖ്യാപനം. സ്പേസ് എക്സ് സ്റ്റാർഷിപ്പിന്റെ ഒൻപതാമത്തെ പരീക്ഷണ വിക്ഷേപണവും ലക്ഷ്യം കണ്ടില്ല. സ്റ്റാർഷിപ്പിന്റെ പേലോഡ് വാതിൽ തുറക്കാത്തതിനാൽ ഡമ്മി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായില്ല. ലക്ഷ്യത്തിലെത്തും മുൻപ് സ്റ്റാർഷിപ്പ് തകർന്നു വീണുവെന്ന് സ്പേസ് എക്സ് അറിയിച്ചു. എന്നാൽ ഇത് തിരിച്ചടിയല്ലെന്നാണ് സ്പേസ് എക്സ് പറയുന്നത്. അറബിക്കടലിലുണ്ടായ കണ്ടെയ്നർ ഷിപ്പ് മറിഞ്ഞതിനെ തുടർന്ന് കടലിലെ ജീവജാലങ്ങൾക്ക് നാശം സംഭവിക്കുന്നതായി സൂചന. ആലപ്പുഴയിലെ ആറാട്ടുപുഴയിൽ കണ്ടെയ്നർ അടിഞ്ഞ തറയിൽ കടവിൽ ഡോൾഫിന്റെ ജഡം കണ്ടെത്തി. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ പോലീസിനെയും വനം വകുപ്പിനെയും വിവരമറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.